ഫോറൻസിക്കിനു ശേഷം ടൊവിനോയെ നായകനാക്കി അനസ് ഖാനും അഖിൽ പോളും ഒരുക്കുന്ന സിനിമയാണ് ഐഡന്റിറ്റി. കുറ്റാന്വേഷണ കഥ പറയുന്ന സിനിമയിൽ തൃഷയാണ് നായിക. വലിയൊരു താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുമുണ്ട്. സിനിമയുടെ ട്രെയിലർ ചർച്ചയായി മാറിക്കഴിഞ്ഞു. ഐഡന്റിറ്റിയുടെ റിലീസിന് കാത്തു നിൽക്കുകയാണ് ആരാധകർ. ഇതിനിടയിൽ ഇപ്പോഴിതാ തന്റെ കരിയറിലെ ബിഗ് ബ്രേക്കിനെ കുറിച്ച് സംസാരിക്കുകയാണ് tovino thomas. തന്റെ കരിയറിലെ ഏറ്റവും വലിയ ബ്രേക്ക് നൽകിയത് എന്നു നിന്റെ മൊയ്തീനാണെന്നാണ് ടൊവിനോ പറയുന്നത്. പൃഥ്വിരാജും പാർവതി തിരുവോത്തും പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമയിൽ സഹനടനായിരുന്നു ടൊവിനോ. ഈ സിനിമയ്ക്ക് പിന്നാലെ തന്നോട് ഇനി ക്യാരക്ടർ റോളുകൾ ചെയ്യരുതെന്ന് prithviraj പറഞ്ഞുവെന്നാണ് ടൊവിനോ പറയുന്നത്. ഒരു അഭിമുഖത്തിലായിരുന്നു ടൊവിനോ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഉറപ്പായിട്ടും എന്റെ കരിയറിലെ ബിഗ് ബ്രേക്ക് തന്നെയായിരുന്നു എന്നു നിന്റെ മൊയ്തീൻ. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പോൾ വരുന്ന എല്ലാ സിനിമകളുടെയും തുടക്കം അതായിരുന്നു. എന്നു നിന്റെ മൊയ്തീൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ രാജുവേട്ടന് മെസ്സേജ് അയച്ചത് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എന്നെ റെഫർ ചെയ്തതിന് നന്ദി എന്നാണ് മെസ്സേജ് അയച്ചത്. അദ്ദേഹമാണ് എന്നെ ആ കഥാപാത്രത്തിനായി നിർദ്ദേശിച്ചത്. അത് നല്ലൊരു പിന്തുണയായിരുന്നുവെന്നും ടൊവിനോ പറയുന്നു. സിനിമ എനിക്ക് നന്നായി വർക്കായെന്നും പല മൊമെന്റിലും കരച്ചിലൊക്കെ വരുന്നുണ്ടെന്നും ചേട്ടന്റെയും പാർവതിയുടെയും പെർഫോമൻസ് നന്നായിട്ടുണ്ടെന്നും മെസ്സേജ് അയച്ചു. എന്റെ കഥാപാത്രവും വർക്കായെന്ന് കണ്ടവർ പറഞ്ഞു. ഒരുപാട് നന്ദി. ഇനി എനിക്ക് കഥാപാത്രങ്ങൾ ലഭിക്കുമായിരിക്കുമെന്നും ഞാൻ പറഞ്ഞു. ഇനി നീ ക്യാരക്ടർ റോളുകൾ ചെയ്യേണ്ട എന്നായിരുന്നു രാജുവേട്ടന്റെ മറുപടി എന്നാണ് ടൊവിനോ പറയുന്നത്. അതെന്താ നല്ല ക്യാരക്ടർ റോൾ വന്നാൽ ചെയ്യുകയല്ലേ വേണ്ടതെന്ന് ഞാൻ ചോദിച്ചു. അതല്ല, നീ ഇനി ചെയ്യേണ്ടത് നായക വേഷങ്ങളാണെന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മളോടുള്ള സ്നേഹം കൊണ്ട് ആശ്വസിപ്പിക്കാൻ പറഞ്ഞതാണെന്ന് അപ്പോൾ കരുതി. അതിനുശേഷം ആര് കഥ പറയാൻ വന്നാലും ഞാൻ കേൾക്കാൻ തയ്യാറായിരുന്നു. ഒരു ദിവസം പതിമൂന്ന് കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. അതൊട്ടും ഹെൽത്തി അല്ല. അവസാനം കഥ പറയാൻ വന്നയാൾ കാത്തിരിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞ് എന്നെ ചീത്ത വിളിച്ചിട്ട് പോയി. ഞാൻ രാവിലെ മുതൽ ഇത് തന്നെയാണ് ചെയ്യുന്നത്. എന്നെ ചീത്ത പറഞ്ഞാൽ എങ്ങനെ ശരിയാകുമെന്ന് ഞാൻ ചോദിച്ചുവെന്നും താരം പറയുന്നു. പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു പയ്യൻ കഥ പറയാൻ വന്നിരുന്നു. അവനെ വൈറ്റില കെ ആർ ബേക്കറിയിൽ കൊണ്ടുപോയി പപ്സും ചായയും വാങ്ങിക്കൊടുത്തിട്ടാണ് കഥ കേട്ടത്. ആരാണ് നമുക്കുള്ള ബിഗ് ബ്രേക്ക് കൊണ്ടുവരിക എന്നറിയില്ലല്ലോ. മൊയ്തീന് ശേഷം ഒന്നര മാസം കഥ കേൾക്കൽ തന്നെയായിരുന്നു. ഗോദയും ഗപ്പിയും മെക്സിക്കൻ അപാരതയുമൊക്കെ അങ്ങനെ സംഭവിച്ചതാണ്. തൊണ്ണൂറ് ശതമാനവും നായക വേഷങ്ങളായിരുന്നു. അപ്പോഴാണ് രാജുവേട്ടൻ പറഞ്ഞത് എനിക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ടൊവിനോയുടെ കരിയറിൽ ബിഗ് ബ്രേക്കിംഗ് വന്നതിന്റെ കാരണം ആരാധകരും ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.